RADIO MUKKAM പ്രധാന വാർത്തകൾ. മലബാർ റിവർ ഫെസ്റ്റിവൽ പ്രീ ഇവന്റിൽ മണാശ്ശേരിക്ക് ആവേശമൊരുക്കി മുക്കം നഗരസഭയുടെ കബഡി മത്സരം. കൂടരഞ്ഞിയിൽ കൊല്ലപ്പെട്ടയാളുടെ രേഖാചിത്രം തയ്യാറാക്കി തിരുവമ്പാടി പോലീസ്. സി എ പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടിയ വിഷ്ണു രാജിന് ആദരം. മലയോരത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്നു. വാർത്തകൾ വിശദമായി. പതിനൊന്നാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന പ്രീ ഇവന്റിൽ ആവേശം തീർത്ത് മണാശ്ശേരിയിലെ കബഡി മത്സരം. സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന റിവർ ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റായാണ് മുക്കം നഗരസഭ അഖില കേരള പുരുഷ വനിതാ കബഡി ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്തു. വയലിൽ വി കുഞ്ഞാലി സ്മാരക ട്രോഫിയും ക്യാഷ് പ്രൈസും വിജയികൾക്ക് സമ്മാനിച്ചു. മണാശ്ശേരി G U P school open ഓഡിറ്റോറിയത്തിൽ മുക്കം നഗരസഭയുടെ കബഡി മാറ്റിൽ നടന്ന മത്സരം മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ കെ പി ചാന്ദിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson E Sathyanarayanan, കൗൺസിലർമാരായ M V Rajani, Joshila, K Bindu, Aswathy Sanoj, Vasanthakumari, M K Yasar, fire station officer Abdul Gafoor എന്നിവർ സംബന്ധിച്ചു. നാൽപ്പത് വർഷം മുൻപ് രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന് ഏറ്റുപറഞ്ഞ് പോലീസിൽ കീഴടങ്ങിയ വേങ്ങര സ്വദേശി മുഹമ്മദ് അലി എന്ന ആന്റണിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് രേഖാചിത്രം തയ്യാറാക്കി. കൂടരഞ്ഞിയിൽ കൊല്ലപ്പെട്ടതായി കരുതുന്ന ആളുടെ രേഖാചിത്രമാണ് തയ്യാറാക്കിയത്. ഇതിന് എൺപത് ശതമാനത്തോളം സാമ്യമുണ്ടെന്ന് മുഹമ്മദ് അലി പോലീസിനോട് സമ്മതിച്ചതായാണ് വിവരം. ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന്റെ യാഥാർത്ഥ്യം തേടി ഊർജിത ശ്രമം തുടരുകയാണ് പോലീസ്. മലയോര മേഖലയിൽ നിന്നും സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പാറക്കോട് വിഷ്ണുരാജിനെ പന്നിക്കോട് പാസ്കോ ക്ലബ്ബ് ആദരിച്ചു. Professor doctor V K Suresh Babu ഉപഹാരവും വിചാരം Mukkam secretary P K C Muhammad Karassery പൊന്നാടയും നൽകിയാണ് ആദരവ് സമർപ്പിച്ചത്. പാസ്കോ പ്രസിഡന്റ് ഫസൽ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Puthukkudi Majeed master, U P Abdul Jabbar, Sreethu Thayat, K K Sabeel, Radha teacher എന്നിവർ സംസാരിച്ചു. കാലാവസ്ഥ. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത. മലയോര പ്രദേശങ്ങളിലെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. മരണം. ചേന്ദമംഗലൂർ പരേതനായ അരിപ്പനാടി ഹസൻകുട്ടിയുടെ ഭാര്യ ആമിന നിര്യാതയായി. ഖബറടക്കം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ചേന്ദമംഗലൂർ ഒതയമംഗലം ജുമാ മസ്ജിദിൽ നടന്നു. മുഹമ്മദ് അലി, മുഷ്താഖ്, അബ്ദുറഹ്മാൻ, ഫാത്തിമ, സൈനബ, ഖൈറുനീസ, മറിയം എന്നിവർ മക്കളാണ്.
കാരമൂല കാരികത്തൊടി അബ്ദുൽ സത്താർ നിര്യാതനായി. മയ്യത്ത് നമസ്കാരം രാവിലെ പതിനൊന്ന് മണിക്ക് ദാറുസ്വലാഹ് മസ്ജിദിലും പതിനൊന്ന് മുപ്പതിന് തേക്കുംകുറ്റി കപ്പാല ജുമാ മസ്ജിദിലും നടന്നു. കെട്ടാങ്ങലിൽ കച്ചവടം നടത്തിയിരുന്ന ചോലയിൽ ടി എം ഇബ്രാഹിം നിര്യാതനായി. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് പുള്ളാവൂർ മസ്ജിദിൽ. റേഡിയോ മുക്കത്തിന്റെ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.